നമസ്കാരം. ദാദ സാഹേബ് ഫാൽക്കെ അവാർഡ് ട്വൻറ്റി ട്വൻറ്റി ത്രീ മലയാളത്തിന്റെ നടന വിസ്മയമായ മോഹൻലാലിന്. പുരസ്കാരം ആരംഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ട്. പുരസ്കാരം നേടുന്ന രണ്ടാമത്തെ മലയാളി. നടൻ, സംവിധായകൻ, നിർമ്മാതാവ് എന്നീ മേഖലകളിൽ സിനിമാ രംഗത്തിന് നൽകിയ സംഭാവനകൾ പരിഗണിച്ചാണ് ഫാൽക്കെ പുരസ്കാരം. ഇതിനു മുമ്പ് പുരസ്കാരം നേടിയ മലയാളി പ്രശസ്ത സംവിധായകൻ അടൂർ ഗോപാലകൃഷ്ണൻ രണ്ടായിരത്തി നാല്. പുരസ്കാരം സമ്മാനിക്കുന്നത് രാഷ്ട്രപതി ദ്രൗപദി മുർമു. മോഹൻലാലിന്റെ അഭിനയ ജീവിതം ആരംഭിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിൽ. സിനിമ തിരനോട്ടം റിലീസായില്ല. മോഹൻലാൽ പല ഭാഷകളിലായി മുന്നൂറ്റി അറുപതിലേറെ ചിത്രത്തിൽ അഭിനയിച്ചു. അഞ്ച് തവണ ദേശീയ പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. പത്മശ്രീ പുരസ്കാരം രണ്ടായിരത്തി ഒന്ന്, പത്മഭൂഷൺ പുരസ്കാരം രണ്ടായിരത്തി പത്തൊൻപത്. Okay, thank you.